കൃഷ്ണപുരം നോർത്ത് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രസിഡന്റും എസ് എൻ ഡി പി ശാഖായോഗം പ്രസിഡന്റുമായിരുന്ന മുത്തിനിത്താഴ രഘുനാഥന്റെ ഒന്നാം ചരമവാർഷിക അനുസ്മരണ സമ്മേളനം നടത്തി. ഇതോടനുബന്ധിച്ച് വിദ്യാഭ്യാസ അവാർഡും ചികിത്സാ ധനസഹായവും നൽകി.
കൃഷ്ണപുരം നോർത്ത് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റും എസ് എൻ ഡി പി ശാഖായോഗം പ്രസിഡന്റുമായിരുന്ന മുത്തിനിത്താഴ രഘുനാഥന്റെ ഒന്നാം ചരമവാർഷിക അനുസ്മരണ സമ്മേളനം സംഘടിപ്പിച്ചു. ഇതിനോടനുബന്ധിച്ച് വിദ്യാഭ്യാസ അവാർഡ് വിതരണം, ചികിത്സാ ധനസഹായ വിതരണം എന്നിവയും നടത്തി. അനുസ്മരണ സമ്മേളനം K P C C secretary N Ravi ഉദ്ഘാടനം ചെയ്തു.
മുത്തിനിത്താഴ രഘുനാഥനെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ പ്രവർത്തകർക്കും പ്രത്യേകിച്ച് കൃഷ്ണപുരം പഞ്ചായത്തിലെ രാഷ്ട്രീയ, സാമൂഹ്യ, സാമുദായിക രംഗത്ത് പ്രവർത്തിക്കുന്നവർക്കും ഒരിക്കലും മറക്കാൻ കഴിയുന്ന വ്യക്തിത്വമല്ലായിരുന്നു ശ്രീ മുത്തിനിത്താഴ രഘുനാഥൻ്റെ. അദ്ദേഹം ആ യൂത്ത് കോൺഗ്രസിൻ്റെ kayamkulam നിയോജക മണ്ഡലം കമ്മിറ്റി വൈസ് പ്രസിഡന്റായി പ്രവർത്തിച്ചിട്ടുണ്ട്. കൃഷ്ണപുരം മണ്ഡലം യൂത്ത് കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രസിഡന്റായി ദീർഘകാലം പ്രവർത്തിച്ച് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രസിഡന്റായും ദീർഘകാലം പ്രവർത്തിച്ചിട്ടുള്ളതാണ്. ഇപ്പോൾ അദ്ദേഹം എസ് എൻ ഡി പി ശാഖായോഗത്തിൻ്റെ പ്രസിഡന്റ് കൂടിയായി പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന സന്ദർഭത്തിലാണ് അദ്ദേഹത്തെ ഏ, മരണം വേട്ടയാടിയത്. നമുക്കറിയാം, ഈ പഞ്ചായത്തിലും ആ, kayamkulam നിയോജകമണ്ഡലത്തിലും ഏറെ ഏ, ബഹുമാന്യരായ സുഹൃത്തുക്കളെ സുഹൃത്തുക്കളെ സൃഷ്ടിച്ചിട്ടുള്ള, ആ, കുടുംബാംഗങ്ങളുമായും ആ, എ- എല്ലാം വളരെ നല്ല വ്യക്തിബന്ധം പുലർത്തിയിട്ടുള്ള ശ്രീ മുത്തിനിത്താഴ രഘുനാഥിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിൻ്റെ ആ, വേർപാട്, അദ്ദേഹത്തിൻ്റെ മരണം ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന് എന്നും ഒരു തീരാ നഷ്ടം തന്നെയാണ്. അദ്ദേഹം ഒരു വിദ്യാഭ്യാസ പ്രവർത്തകൻ കൂടിയായിരുന്നു. കാരണം ആ, പോളിടെക്നിക്കൽ വിദ്യാഭ്യാസം പൂർത്തിയാക്കി കഴിഞ്ഞതിന് ശേഷം ആ, നങ്ങിയാർകുളങ്ങരയിൽ ഒരു I T C തുടങ്ങുകയും ആ I T സിയുടെ പ്രിൻസിപ്പളായി ദീർഘകാലം അദ്ദേഹം പ്രവർത്തിക്കുകയും ചെയ്തിട്ടുള്ള ആ, വ്യക്തിയായിരുന്നു. അങ്ങനെ വിദ്യാഭ്യാസ രംഗത്തും രാഷ്ട്രീയ രംഗത്തും സാമൂഹ്യ രംഗത്തും സാമുദായിക രംഗത്തും നിറസാന്നിധ്യമായി പ്രവർത്തിച്ച ശ്രീ മുത്തിനിത്താഴ രഘുനാഥൻ്റെ ആ, നിര്യാണം ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനും പൊതുസമൂഹത്തിനും ഒരു തീരാ നഷ്ടമായി ഏ, തീർന്നിരിക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ ഓർമ്മകൾ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ പ്രവർത്തനങ്ങൾക്ക്, മുന്നോട്ടുള്ള പ്രയാണങ്ങൾക്ക് ഒരു പ്രചോദനമായി തീരട്ടെ എന്ന് ഒന്നാം ചരമവാർഷിക ദിനത്തിൽ ആ, ആ, ആഗ്രഹിക്കുകയാണ്. തീർച്ചയായും അദ്ദേഹത്തിൻ്റെ ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് ഏ, പ്രാർത്ഥിച്ചുകൊണ്ട്.
നോർത്ത് മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റ് കെ നാസർ അധ്യക്ഷനായി. South block Congress committee president Chirappurath Murali, Krishnapuram ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജെസ്സി കോശി, അരിത ബാബു, കെ പത്മകുമാർ, നൌഫൽ ചെമ്പകപ്പള്ളി, ഷാനി കുരുമ്പോലിൽ, ആര്യ ബോബൻ, കെ ദേവദാസ്, ഷാജി കാവിൽ, അർച്ചന അഭിഷേക്, ഹബീബുള്ള തുടങ്ങിയവർ അനുസ്മരണ പ്രഭാഷണം നടത്തി. C D net news, Kayamkulam.